കുറേ ദിവസമായി ഫ്രിഡ്ജിലൊരു മാമ്പഴം ഇരിക്കുന്നു. ഞങ്ങളതെന്നാ ജ്യൂസ് അടിക്കാൻ നോക്കിയപ്പോൾ ഒരല്പം പുളിയാണ്. അതുമല്ല അതിങ്ങനെ വാങ്ങിച്ചിട്ട് അതങ്ങ് പഴുക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് എടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ചു, ഈ മാമ്പഴം കൊണ്ട് എന്താ, അല്പം പുളിയാ, ഈ മാമ്പഴം കൊണ്ട് എന്താ ചെയ്യുക, നമുക്ക് തിന്നാൻ പറ്റത്തില്ല, പറ്റുന്നില്ല. ഇത് മേടിച്ച് കണ്ടപ്പോൾ നല്ല പഴമായിരുന്നു, നന്നായിട്ടത്, പക്ഷെ അത് ഞെങ്ങുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് തിന്നാനും പാട്. എന്നാൽ പിന്നെ നമുക്ക് ഈ മാമ്പഴം നമുക്കൊരു പായസമാക്കിയാലോ? നമ്മുടെ മാമ്പഴ പായസം നമുക്ക് വെച്ച് നോക്കാം. മാമ്പഴ പായസത്തിനുള്ള വെക്കാനായിട്ടുള്ള പാത്രം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ മാമ്പഴം നമുക്ക് മാമ്പഴം അരിഞ്ഞ് നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാത്രം തേണ്ട ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്കിത് നെയ്യ് ഒഴിച്ച് നമ്മുടെ മാമ്പഴം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് വേണ്ട ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മാമ്പഴം ഇട്ട് കൊടുക്കാതെ മാമ്പഴത്തിനൊക്കെ എളുപ്പം പെട്ടെന്ന് മാമ്പഴമൊക്കെ അങ്ങ് വേകുമല്ലോ. നമ്മുടെ മാമ്പഴം ഒന്ന് ഇളക്കി ഒന്ന് വേവട്ടെ. പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്കൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, അല്ല നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചതിനകത്തിട്ട് വേവിക്കുമ്പം നമുക്ക് ഉടയാനായിട്ട് ഇച്ചിരി പാടുണ്ട്. അതുകൊണ്ടാണ് നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഒന്ന് ഉടച്ചിട്ട് പാലൊഴിച്ച് കൊടുക്കാമെങ്കിൽ എളുപ്പമുണ്ട്. ആ ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളൊരു അളവ് കണ്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഈ മാമ്പഴം ഒന്ന് വേകാനായിട്ടുള്ള അളവിന്. ഈ രണ്ടാം പാലിൽ കിടന്ന് നമ്മുടെ മാമ്പഴം നല്ലപോലെ ഒന്ന് വെന്ത് ബാക്കിയും കൂടെ ഉടയാനുള്ളതൊക്കെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ. ഇത് വേണ്ട നമ്മുടെ പായസത്തിനുള്ള ചൗരി ആ സമയത്ത് ഞാൻ വേവിക്കുവാണ്. വേണ്ട, അത് വെന്തു, അല്പം കൂടെ വെന്തോട്ടെ.
നമ്മുടെ വേണ്ട രണ്ടാം പാലിട്ട് നമ്മുടെ മാമ്പഴം നല്ലപോലെ വേവിച്ച് വേണ്ട നമുക്ക് പറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി അത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് നല്ല പോലെ അങ്ങ് ഉടയ്ക്കണമെന്നൊന്നുമില്ല. നമുക്ക് ചെറുതായിട്ട് വേണ്ട ഈ പരുവത്തിലൊക്കെ അങ്ങ് കടന്നാലും കുഴപ്പമില്ല കേട്ടോ. വേണ്ടേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചവ്വരി, വേവിച്ച് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല പോലെ ഒന്ന് ഇനിയിപ്പോൾ അങ്ങ് ഇത് കുറുകാൻ തുടങ്ങും. നമ്മുടെ ചവ്വരി കൂടി ഒഴിച്ചപ്പം നല്ല പോലെ ഇത് കുറുകാൻ തുടങ്ങും. ഇത് നല്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇത് നല്ല പുളിയമാങ്ങയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കഴിക്കാൻ എടുക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്നാൽ പായസം വെച്ചത്. അതാകുമ്പോൾ നമ്മൾ മ പഞ്ചസാര ഒന്നേ ശർക്കര അല്ലെ പഞ്ചസാരയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല മധുരം വരും. ഞാനിത് പഞ്ചസാരയാണ് കേട്ടോ ഇതിന് ഇടുന്നത്. കാരണം മാമ്പഴത്തിൻ്റെ നിറവും പഞ്ചസാരയും കൂടിയൊക്കെ ആകുമ്പോൾ ഒരു നല്ല കോമ്പിനേഷനാണ്. അതുകൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണേ. സത്യം പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ നല്ല മണമാണ്. ഇതിനിപ്പോൾ ഇപ്പം ഇത്രയും ചെയ്തപ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത്. നല്ല ആ മാമ്പഴത്തിൻ്റെ ആ ഒന്നാമത് മാമ്പഴത്തിന് തന്നെ നമുക്കറിയാലോ നല്ല മണമല്ലേ, നല്ല മണമാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല സ്വാദുമുള്ളതാണ്. ഞങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കി നല്ല പിന്നെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല സത്യം പറഞ്ഞാൽ പായസത്തിൽ എനിക്ക് തോന്നുന്നത് നല്ലൊരു പായസം ഈ മാമ്പഴ പായസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒക്കെ എടുത്തു വെച്ച പഞ്ചസാര നമ്മുടെ മധുരത്തിൻ്റെ കണക്ക് നോക്കി നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇപ്പം എല്ലാവർക്കും ഷുഗറും ഒക്കെ ഉള്ളതുകൊണ്ട് പഞ്ചസാര എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർക്കൊക്കെ ഒരുപാട് മധുരം വേണം, ചിലർക്ക് ഒത്തിരി മധുരം വേണ്ട. എനിക്ക് ഒത്തിരി മധുരം ഇഷ്ടമല്ല കേട്ടോ, ഉള്ളത് പറയാം. അപ്പം അതനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയേ. നമ്മുടെ പായസത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ പായസം വേണ്ട ചവ്വരിയും പഞ്ചസാരയും എല്ലാം ഇട്ടപ്പോൾ അതേ നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് തിളയ്ക്കണം. തിളച്ച് കുറച്ച് ഇളക്കി ഒരല്പം ഒന്ന് നമ്മുടെ പാകം നമ്മൾ നോക്കിയിട്ട് നല്ല കുറുക്കമുണ്ട്, എന്നാലും ഒരു നല്ലൊരു തിള തിളച്ചിട്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നമുക്ക് വറുത്തിടാം. നല്ല പോലെ ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ പായസം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിങ്ങയും കൂടെ നമുക്ക് വറുത്ത് വെക്കാം.
ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള നെയ്യ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്, അത് കട്ടയായിപ്പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാം അടിപൊളി പായസമാണ്. ഞങ്ങൾ വെച്ച് നോക്കിയത് കൊണ്ടാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ വീഡിയോ ഇങ്ങനെ ഇട്ടത്. നല്ല സൂപ്പർ പായസം കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എല്ലാവരും ഒന്ന് കമൻ്റ് ഒക്കെ ഒന്ന് എന്നോടൊന്ന് പറയണേ. ആരും കമൻ്റ് ഇടുന്നില്ല, എല്ലാവരും ഒന്ന് കമൻ്റൊക്കെ ഇട്ടൊന്ന് സഹകരിക്കണം. അപ്പം വേണ്ട നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എന്താണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റവ് ഓഫാക്കി വെക്കാം. അപ്പം നമ്മുടെ വേണ്ട പായസം വേണ്ടേ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കുറുകിയിട്ടുണ്ട് പായസം കണ്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേണ്ട ഞാൻ ഏലക്ക പൊടിച്ചതും ജീരകപ്പൊടി കൂടെ, അത് നമ്മുടെ സ്വാദിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, അപ്പം അടിപൊളി മാമ്പഴ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ വേണ്ട വറുത്ത് വെച്ച മുന്തിരിങ്ങായി അണ്ടിപ്പരിപ്പും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ട് നമ്മളെ സൂപ്പർ പായസം. അപ്പോൾ നമ്മുടെ ആ മാമ്പഴത്തെ വേണ്ട മാമ്പഴ പായസമാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സൂപ്പർ പായസമാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും കൂടെ വേണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ല അടുത്ത നല്ല സൂപ്പർ വീഡിയോയുമായി വരാം. ബൈ.